ഹലോ ഗൈസ്, ഈ നട്ടപ്പാതിരയ്ക്ക് എവിടെയാ പോണേന്ന് അറിയണ്ടേ? കമോൺ. അയ്യോ ചാണകം ചാണകം. ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മളിന്ന് ഈ രാത്രി കറങ്ങാൻ പോകുന്നത്. പോരുന്നോ നമ്മുടെ കൂടെ?
അങ്ങനെ നമ്മൾ കണ്ണൂർ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. നോമ്പ് തുറക്ക് ഞാൻ കഴിഞ്ഞ വർഷവും ഇതേപോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. Welcome back to my YouTube channel I Diya. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. കുറേ സ്റ്റോൾസ് ഉണ്ട്. അപ്പോൾ ഞാനും നോമ്പെടുക്കുന്ന ഒരാളാണ്. പത്താമത്തെ വർഷത്തെ നോമ്പാണിത്. അപ്പോൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ് ഇവിടെ വന്നത്. കുറേ ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ചിക്കൻ മന്തി, ചിക്കൻ നിർത്തിപ്പൊരിച്ചത്, ഇതെന്താ കാടക്കോഴികളൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി കിടക്കുകയാണ് ഇപ്പം നമുക്ക് എണ്ണയിലേക്ക് ചാടാൻ വേണ്ടിയിട്ട്. ദാ ഇതൊക്കെ മന്തിയാണെന്ന് തോന്നുന്നു. കുറേ ഐറ്റംസ് ഉണ്ട്. ശരിക്കും മലബാറിലേക്ക് വന്നാൽ ഫുഡിൻ്റെ പല വെറൈറ്റി സാധനങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും കഴിച്ചിട്ടില്ലാത്തതും എത്ര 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 വെറൈറ്റി ഫുഡാണെന്നറിയോ ഇങ്ങോട്ട് വന്നാൽ. ഇതാണ്ട് ചിക്കനൊക്കെ ഇങ്ങനെ നിർത്തി പൊരിച്ചതും സ്റ്റിക്കിൽ വെച്ചതൊക്കെ ഉണ്ട്. ഇത് മട്ടനാണെന്ന് തോന്നുന്നു. ഈ ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ പേരൊന്നും യഥാർത്ഥത്തിൽ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വലിയ വലിയ പാത്രങ്ങളിലുണ്ട്. ഇത് ബീഫാണെന്നറിയാം. ബീഫ് ഞാൻ കഴിക്കത്തില്ല, എന്നാലും ബീഫാണെന്ന് എനിക്ക് അവിടെ നിന്നപ്പോൾ പറഞ്ഞു തന്നു. ഇനി നമ്മൾ നേരെ വന്നത് ഉപ്പിലിട്ട സെക്ഷനിലേക്കാണ്. കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിൽ കഴിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ഐറ്റംസ് ഞാൻ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പോവാണ്. ഇത് ജാമ്പയ്ക്ക, വലിയ ജാമ്പയ്ക്കയില്ലേ, നല്ല മധുരമുള്ള ജാമ്പയ്ക്ക, അതാണിത്.
നല്ല മധുരം കേട്ടോ. ഉം. മധുരം, എരിവ്, പുളിപ്പ്, അടിപൊളി. ഇത് കരിമ്പ് ഉപ്പിലിട്ടത്. ഇത് എവിടെ നിന്ന് കടിച്ചു തുടങ്ങണം?
മഞ്ചാടി അതിൽ കിടന്ന് പിടിച്ച് കടിച്ച് വലിക്കുകയാണ്, പക്ഷെ അതൊക്കെ കിട്ടുന്നില്ല. അവസാനം എൻ്റെ കയ്യിൽ തന്നെ തന്നു. ഇനി നമ്മൾ അടുത്തത് കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ചെത്ത് ഐസ് എന്ന് പറയുന്നത്. ആ ഐസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നേരെ അടുത്ത സൈഡിലേക്ക് വന്നു. ചെത്ത് ഐസാണ് ഈ ഉണ്ടാക്കിയെടുക്കുന്ന സാധനം. മൊത്തം ഐസിൻ്റെ ഒരു മഞ്ഞ് മല പോലെ ഇരിക്കും ആ ഗ്ലാസ്സിനകത്ത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ എന്നെക്കൊണ്ട് ഇത് ഫുൾ കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ മൂന്ന് പേര് ഷെയർ ചെയ്തിട്ടും ഇത് തീർന്നില്ല. അവസാനം അവിടെ ബാക്കി വെച്ചിട്ട് വന്നു. ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, കഴിക്കാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അത്രയും തണുപ്പും നല്ല സ്വീറ്റായിട്ട് ഒരുപാട് അതിനകത്ത് കടിക്കാനൊക്കെ കുറേ ഐറ്റംസ് അതിനകത്തുണ്ട്. കണ്ണൂരിലൊരു സ്പെഷ്യൽ സാധനമാണ് ചെരണ്ടി ഐസ് എന്നൊക്കെ പറയും.
ഇനി എൻ്റെ ചെത്ത് ഐസ് കഴിച്ചതിൻ്റെ ഷോ കഴിഞ്ഞതിന് ശേഷം അടുത്ത എൻ്റെ ഷോ കാണാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ അവിടുത്തെ ഷോയ്ക്ക് ശേഷം ഇവിടെ വീണ്ടും ഫുഡ് അടിക്കുന്ന സ്റ്റാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടു. ഇതാണ് ഇൻസ്റ്റാഗ്രാം പേജുണ്ട് I love Kannur, അതിൻ്റെ ഉടമസ്ഥനാണ് ഈ നിൽക്കുന്ന ആൾ, നദീർ എന്നാണ് പേര്. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. കണ്ണൂരിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ഇദ്ദേഹത്തിൻ്റെ പേജിൽ കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ എടുത്തോളൂ. കുറേ ഐറ്റംസ് ദാ തുറന്ന് കാണിക്കുന്നുണ്ട്.
കഴിക്കുന്നവര് കഴിക്കട്ടെ.
ഫുഡ് കഴിക്കണമെങ്കിൽ അത് കണ്ണൂർ തന്നെ വരണം. അത് നോൺ വെജ് കഴിക്കണമെങ്കിൽ മലബാർ ഏരിയയിലോട്ട് തന്നെ വരണം. എവിടെയൊക്കെ പോയാലും ശരി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്, വെറൈറ്റി ഫുഡ്, അത് മലബാറിന് സ്വന്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇഷ്ടംപോലെ ഇതാ ഫിഷുണ്ട്, ഇത് മട്ടനോ അതിൻ്റെ എന്തൊക്കെയോ പേരുകൾ എനിക്ക് അവിടുന്ന് പറഞ്ഞു തന്നു, എനിക്കറിയത്തില്ല. പിന്നെ അത് കണവയാണ് ആ ചെറിയ പ്ലേറ്റിലിരിക്കുന്നത്. ഇതെല്ലാം സ്പോട്ടിൽ ഫ്രൈ ചെയ്ത് തരും. നമ്മൾ നോമ്പ് തുറ വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നിട്ടാണ് വന്നത്. അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് ഇവിടുന്ന് ഐസ്ക്രീമും ഐസും അതും ഇതുമൊക്കെ ടേസ്റ്റ് ചെയ്തു. ബാക്കി കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പാഴ്സലും വാങ്ങി. അങ്ങനെ നമ്മൾ പാഴ്സലൊക്കെ വാങ്ങി പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ഒരു സാധനം കണ്ടു. ഇതാണ് റോൾ ഐസ്. ഇത് നമുക്കിഷ്ടം പോലെ ഫ്രൂട്ട്സ് അവിടെ വെച്ചിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സാണ് നമുക്കിഷ്ടം അത് പറഞ്ഞാൽ അത് ഇതിലിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ആ ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൽ വേറെ ഷുഗറൊന്നും ആഡ് ചെയ്യില്ല. ശരിക്കും റോ ആയിട്ടുള്ള ഫ്രൂട്ടും അതിൻ്റെ ഒരു ഐസ്ക്രീമാണ് നമുക്കിതിൽ കിട്ടുന്നത്. അതും നമ്മൾ അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തു. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് വേറൊരാൾ വീഡിയോ എടുക്കുകയാണ്. ടേസ്റ്റ് ചെയ്തിട്ട് എൻ്റെ മുഖത്ത് വലിയ എക്സ്പ്രഷനൊന്നും വരുന്നില്ല. അവിടെയും വലിയ എക്സ്പ്രഷനൊന്നുമില്ല. വീണ്ടും ഒന്നും കൂടി ടേസ്റ്റ് ചെയ്തു. എക്സ്പ്രഷൻ ഇല്ലാത്തതുകൊണ്ട് ക്യാമറ മാറ്റി പിടിച്ചു. ഇതെല്ലാം വാരി വലിച്ച് തിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ഫോട്ടോസ് കണ്ടു. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ആരൊക്കെയാണെന്ന്. സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ അറേബ്യയിലെ പ്രസിഡൻ്റാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിൻ്റെ ഫോട്ടോ ആണത്. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണല്ലോ, അവിടുത്തെ ഫുഡാണല്ലോ ഇപ്പം നമ്മൾ കഴിക്കുന്ന കുഴിമന്തി, കബ്സ, അങ്ങനെ കുറേ ഐറ്റംസ് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.